തിരുവോണം ബമ്പർ ലോട്ടറി ഫലം വന്നപ്പോൾ കാസർഗോഡിനും ബമ്പർ. രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപയാണ് കാസർഗോട്ട് വിറ്റ ലോട്ടറി ടിക്കറ്റിന് ലഭിച്ചത്. Kasaragod K S R T C depot കോംപ്ലക്സിലെ ചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ഡി എൻ ലോട്ടറി സ്റ്റാളിൽ നിന്നും വാങ്ങിയ ടി ബി ആറ് അഞ്ച് ഒമ്പത് എട്ട് ഒമ്പത് മൂന്ന് എന്ന ടിക്കറ്റിനാണ് സമ്മാനം അർഹമായത്. ഒരു കോടി രൂപ ലഭിച്ച ഭാഗ്യവാൻ ഇപ്പോഴും കാണാമറയത്താണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Keralam ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരുന്ന ഫലമായിരുന്നു തിരുവോണം ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് ഫലം. വലിയ രീതിയിൽ ടിക്കറ്റ് വിൽപ്പന നടന്ന ജില്ലയായതിനാൽ കാസർഗോട്ടുകാരും ഭാഗ്യം തുണയ്ക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു. ഫലം വന്നപ്പോൾ ഒന്നാം സമ്മാനം ലഭിച്ചില്ല എന്ന നിരാശയുണ്ടായെങ്കിലും രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപ ലഭിച്ചത് കാസർഗോഡിന് ആവേശമായി. ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കാണ് തിരുവോണം ബമ്പറിൽ രണ്ടാം സമ്മാനം. ഇതിലെ ഒരു രണ്ടാം സമ്മാനമാണ് കാസർഗോഡിന് ലഭിച്ചത്. Kasaragod K S R T C depot കോംപ്ലക്സിലെ ചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ഡി എൻ ലോട്ടറി സ്റ്റാളിൽ നിന്നും വാങ്ങിയ ടി ബി അറുപത്തിയഞ്ച് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിമൂന്ന് എന്ന ടിക്കറ്റാണ് സമ്മാനാർഹമായത്. ചെറിയ തുകകൾ അടിച്ചിരുന്നുവെങ്കിലും ഇത്രയും വലിയ തുക അടിച്ചതിന്റെ സന്തോഷത്തിലാണ് ലോട്ടറി കടയുടമയായ ചന്ദ്രൻ. ആരാണ് സമ്മാനാർഹമായ ലോട്ടറി ടിക്കറ്റ് എടുത്തതെന്ന കാര്യം ഓർമ്മയില്ലെന്നും ഭാഗ്യവാൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചന്ദ്രൻ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
തിരുവോണം ബമ്പറിൻ്റെ ഒന്ന് രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപ നമ്മളെ ഷോപ്പിൽ നിന്ന് ഡി എൻ ലോട്ടറി ഏജൻസിയിലാണ് അടിച്ചിട്ടുള്ളത്. അത് ആര് കൊണ്ടുപോയി എന്നുള്ളത് നമുക്കറിയില്ല. അത് കണ്ണൂർ ടിക്കറ്റാണ്. ടിക്കറ്റ് നമ്പർ ടി ബി അറുപത്തഞ്ച് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി മൂന്ന് എന്ന ടിക്കറ്റിനാണ് ഒരു കോടി അടിച്ചിട്ടുള്ളത്. ഞാനാണ് ഈ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ. ഒരു ജോലിക്കാരനും കൂടെയുണ്ട്. ഈ ഷോപ്പിൽ നിന്നാണ് ഒരു കോടി രണ്ടാം സമ്മാനമായ തിരുവോണം ബമ്പറിൻ്റെ ഒരു കോടി രൂപ അടിച്ചിട്ടുള്ളത്.
സ്റ്റാളിൽ നിന്നുള്ള ടിക്കറ്റിന് രണ്ടാം സമ്മാനം ലഭിച്ചതിന്റെ സന്തോഷ പ്രകടനം മധുര വിതരണം ഉൾപ്പെടെ നടത്തി ഇവിടെ ഇപ്പോഴും ആഘോഷമാക്കുകയാണ്. കാസർഗോട്ടെ പ്രധാനപ്പെട്ട ലോട്ടറി വിൽപ്പന കേന്ദ്രമാണ് ഡി എൻ ലോട്ടറി ഏജൻസി. മൂന്ന് വർഷം മുൻപാണ് ഏജൻസി തുടങ്ങിയത്. വളരെ വിശ്വാസത്തോടു കൂടിയും പ്രതീക്ഷയോടുകൂടിയും നിരവധി പേർ ലോട്ടറി വാങ്ങുവാനെത്തുന്ന ഇടം കൂടിയാണിവിടം. തിരുവോണം ബമ്പർ രണ്ടാം സമ്മാനം ഇവിടെ നിന്നുള്ള ലോട്ടറി ടിക്കറ്റിന് ലഭിച്ചതോടെ ഇവിടെയെത്തുന്ന ഭാഗ്യാന്വേഷികളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്.
ഓണം ബമ്പർ സെക്കൻഡ് പ്രൈസ് അടിച്ചതാണ്. കണ്ണൂർ ടിക്കറ്റാണ്. ഇവിടെ നല്ല വിൽപ്പനയുണ്ട്, തിരക്കല്ല. പിന്നെ ഈ പറ്റിയിട്ട് നല്ല ഇതിൽ സെയിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇപ്പോൾ ബമ്പർ വരുന്നുണ്ട്. ആ ബമ്പറിലായിട്ട് ഇയാളെ പെരുമാറ്റം ചന്ദ്രേട്ടന് നല്ല ഇതായിട്ട് ടിക്കറ്റ് വിൽപ്പന ആയിക്കൊണ്ടുണ്ട്.
വ്യാഴാഴ്ച തിരുവനന്തപുരം ഗോർഖി ഭവനിൽ വെച്ചാണ് ഈ വർഷത്തെ ഓണം ബമ്പർ നറുക്കെടുപ്പ് നടന്നത്. ടി എച്ച് അൻപത്തിയേഴ് എഴുപത്തിയെട്ട് ഇരുപത്തിയഞ്ച് എന്ന നമ്പറിനാണ് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത്. ആലപ്പുഴ തുറവൂർ സ്വദേശി ശരത് എസ് നായരാണ് ആ ഭാഗ്യവാൻ.
News bureau, Kasaragod.
രാഷ്ട്രീയ.